മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം Delhi, Sardar Patel Bhavan. N H R C ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അതായത് നിയമപരമായ പൊതുസ്ഥാപനം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് രാഷ്ട്രപതി. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ചെയർമാനാകാൻ വേണ്ട യോഗ്യത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതി പ്രകാരം സുപ്രീം കോടതി ജഡ്ജിക്കും ആകാം. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യുവാൻ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതി. മനുഷ്യാവകാശ നിയമത്തിലെ ഏത് വകുപ്പാണ് മനുഷ്യാവകാശങ്ങളെ നിർവചിക്കുന്നത്? വകുപ്പ് രണ്ട് ഡി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ പത്ത്. സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഏത് കോടതിയുടെ അധികാരമാണുള്ളത്? സിവിൽ കോടതി. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മിറ്റി ചെയർമാനെ നിയമിക്കുന്ന കമ്മിറ്റിയിൽ അംഗമല്ലാത്തത്? രാജ്യസഭാ ചെയർമാൻ. പാരീസ് തത്ത്വങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേശീയ മനുഷ്യാവകാശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളുമായി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ എത്ര അംഗങ്ങളാണുള്ളത്? ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങൾ. മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് പരാതി നൽകാൻ എത്ര കാലാവധി എത്ര കാലപരിധി ഉണ്ട്? സംഭവം നടന്ന് ഒരു വർഷത്തിനുള്ളിൽ. മനുഷ്യാവകാശങ്ങൾക്കായുള്ള ഐക്യരാഷ്ട്ര ഹൈക്കമ്മീഷണറുടെ ഓഫീസ് എവിടെയാണ്? Geneva, Switzerland. സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ എത്ര വകുപ്പുകളുണ്ട്? മുപ്പത് വകുപ്പുകൾ. ദേശീയ വനിതാ commission chairperson national human rights കമ്മീഷനിൽ ഏത് പദവിയാണ് വഹിക്കുന്നത്? എക്സ് ഒഫീഷ്യോ മെമ്പർ അഥവാ ഔദ്യോഗിക അംഗം. മനുഷ്യാവകാശ കമ്മീഷന് ശിക്ഷ നൽകുവാനുള്ള അധികാരമുണ്ടോ? ഇല്ല, ശുപാർശ നൽകാൻ മാത്രമേ സാധിക്കൂ. സുപ്രീം കോടതി മനുഷ്യാവകാശങ്ങളുടെ ഹൃദയം എന്ന് വിശേഷിപ്പിച്ച അനുച്ഛേദം ഏത്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, ജീവിക്കുവാനുള്ള അവകാശം.
മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ ഏത് സെക്ഷൻ അനു അനുസരിച്ചാണ് മനുഷ്യാവകാശം നിർവചിച്ചിരിക്കുന്നത്? സെക്ഷൻ രണ്ട് ഡി. സെക്ഷൻ രണ്ട് ഡി പ്രകാരം മനുഷ്യാവകാശം എന്നതിൽ ഉൾപ്പെടുന്നത് എന്തെല്ലാം? വ്യക്തിയുടെ ജീവിതം, സ്വാതന്ത്ര്യം, സമത്വം, അന്തസ്സ് എന്നിവയുമായി ബന്ധപ്പെട്ട അവകാശങ്ങൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ മൂന്ന്. കമ്മീഷൻ ചെയർപേഴ്സണെയും മറ്റ് അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഇന്ത്യൻ രാഷ്ട്രപതി, സെക്ഷൻ നാല് പ്രകാരം. കമ്മീഷന്റെ ചുമതലകളെക്കുറിച്ച് വിശദീകരിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ പന്ത്രണ്ട്. സെക്ഷൻ പതിമൂന്ന് പ്രകാരം കമ്മീഷന് ഏത് കോടതിയുടെ അധികാരമാണുള്ളത്? സിവിൽ കോടതിയുടെ അധികാരം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ ഇരുപത്തി ഒന്ന്. മനുഷ്യാവകാശ ലംഘനങ്ങൾ വേഗത്തിൽ വിചാരണ ചെയ്യുന്നതിനായി മനുഷ്യാവകാശ കോടതികൾ സ്ഥാപിക്കുന്നത് ഏത് സെക്ഷൻ പ്രകാരമാണ്? സെക്ഷൻ മുപ്പത്. കമ്മീഷനിലെ അംഗങ്ങൾ I P C section ഇരുപത്തി ഒന്ന് പ്രകാരം എന്താക്കിയിട്ടാണ് കണക്കാക്കുന്നത്? സെക്ഷൻ മുപ്പത്തൊമ്പത് പ്രകാരം പബ്ലിക് സെർവന്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. കമ്മീഷന്റെ അന്വേഷണ നടപടികളെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം നാല്. മനുഷ്യാവകാശ കമ്മീഷന് ഒരു സിവിൽ കോടതിയുടെ അധികാരങ്ങൾ നൽകുന്ന വകുപ്പ് വകുപ്പ് പതിമൂന്ന്. അന്വേഷണത്തിന് ശേഷം ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ ശുപാർശ ചെയ്യാൻ കമ്മീഷന് അധികാരം നൽകുന്ന വകുപ്പ് വകുപ്പ് പതിനെട്ട്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? സെക്ഷൻ മുപ്പത്തി ഒന്ന്. കമ്മീഷന്റെ അന്വേഷണ വിഭാഗത്തെ കുറിച്ച് പറയുന്ന വകുപ്പ് വകുപ്പ് പതിനാല്. സംസ്ഥാന ഗവൺമെന്റിന് നിയമങ്ങൾ നിർമ്മിക്കുവാൻ അധികാരം നൽകുന്ന വകുപ്പ് വകുപ്പ് നാൽപ്പത്തി ഒന്ന്. പരാതി ലഭിച്ചാൽ അന്വേഷണം നടത്തുവാനുള്ള കമ്മീഷന്റെ അധികാരം വകുപ്പ് പന്ത്രണ്ട്. കേന്ദ്ര ഗവൺമെന്റിന് ചട്ടങ്ങൾ നിർമ്മിക്കുവാൻ അധികാരം നൽകുന്ന വകുപ്പ് വകുപ്പ് നാൽപ്പത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായ ആദ്യ മലയാളി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെടുന്ന വനിതകളുടെ എണ്ണം കുറഞ്ഞത് എത്രയായിരിക്കണം? ഒന്ന്. എൻ എച്ച് ആർ സിയുടെ ആപ്തവാക്യം മോട്ടോ സർവേ ഭവന്തു സുഖിനഃ. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത വർഷം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പത്തൊമ്പത്. എൻ എച്ച് ആർ സി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ ആകെ എത്ര പേരുണ്ട്? ആറ് പേർ. എൻ എച്ച് ആർ സിയുടെ അന്വേഷണ വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത് ആര്? Director general.
N H R C ആസ്ഥാനമായ മാനവ് അധികാർ ഭവൻ എവിടെ സ്ഥിതി ചെയ്യുന്നു? I N A, New Delhi. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകാനുള്ള യോഗ്യത വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? മൂന്ന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ജസ്റ്റിസ് ഫാത്തിമ ബീവി. ഏത് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളിലാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് ഇടപെടാൻ കഴിയുക? State list and concurrent list. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്ന മാസിക മാനവീയം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ജുഡീഷ്യൽ ജുഡീഷ്യൽ മെമ്പർ ആകുവാനുള്ള യോഗ്യത വിരമിച്ച ജില്ലാ ജഡ്ജി, കുറഞ്ഞത് ഏഴ് വർഷം പരിചയം. പരാതികൾ നേരിട്ട് ബോധിപ്പിക്കാൻ കമ്മീഷൻ നടത്തുന്ന പരിപാടി സിറ്റിംഗ്. മനുഷ്യാവകാശ കമ്മീഷന്റെ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത് ആര്? ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ.